Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് ഒരു craft വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്ത് വെച്ചിട്ടാണെന്നറിയാമോ? ഈന്തപ്പഴത്തിൻ്റെ കുരുവും പിന്നെ നമ്മുടെ പുളിയുടെ കുരുവില്ലേ, വാളൻ പുളി എന്നൊക്കെ പറയും, കോൽപ്പുളി, അതിൻ്റെ കുരുവും വെച്ചിട്ടാണ് കേട്ടോ craft. അപ്പോൾ ഇതിനായിട്ട് ഇനി വേണ്ടത് യെല്ലോ കളർ പെയിൻറ്റ് വേണം, പിന്നെ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് വേണം കേട്ടോ. അപ്പോൾ ഒരു വാൾ ഡെക്കോറായിട്ടാണ് ചെയ്യണത്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാം. ഞാനപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യണമെന്ന് കേട്ടോ. എല്ലാവരും കണ്ടു നോക്കുക. യെല്ലോ മാത്രമല്ല, അതിൻ്റെ കൂടെ വൈറ്റും അതുപോലെ തന്നെ ഗ്രീനും പെയിൻറ്റും വേണമായിരുന്നു. ഞാനത് മറന്നു പറയാനായിട്ട്. കാർഡ്ബോർഡുമ്പോൾ നമുക്ക് പെയിൻ്റ് അടിക്കണമായിരുന്നു. അതിന് ഞാൻ ദേ വൈറ്റ് പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കാർഡ്ബോർഡ് ഇങ്ങനെ പെയിൻ്റ് അടിച്ച് വന്നപ്പോഴത്തേനും നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ പേപ്പർ പറഞ്ഞു പോന്നായിരുന്നു. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, കയ്യുമ്മലൊക്കെ പെയിൻ്റ് ഉണ്ട്, പെയിൻറ്റ് ചെയ്തതിൻ്റെ. അപ്പോൾ ബാക്കി പണി ഞാൻ സാധാരണ വീഡിയോ കാണിക്കുന്ന പോലെ തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് ഈ കാർഡ്ബോർഡ് പീസിലേക്ക് പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്ന ഈന്തപ്പഴത്തിൻ്റെ കുരു, അതുപോലെ തന്നെ പുളിയുടെ കുരുവും വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. പുളിയുടെ കുരുമേൽ ഞാൻ പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല, ജസ്റ്റ് അതേപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി അതിന് ചുറ്റുമായിട്ട് ഫ്ലവറിൻ്റെ പെറ്റലിൻ്റെ ഷേപ്പിൽ ഓരോ യെല്ലോ കളർ പെയിൻ്റ് അടിച്ച ഈന്തപ്പഴത്തിൻ്റെ കുരു നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. വീഡിയോ കാണുന്നതിനിടയിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഫസ്റ്റ് ഫ്ലവർ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് ഫ്ലവറും നമുക്കതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കാം. സെയിം രീതിയിൽ തന്നെ ഞാൻ 3 ഫ്ലവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ജൂട്ട് റോപ്പാണ്. അപ്പോൾ ജൂട്ട് റോപ്പ് വെച്ചിട്ട് ഞാൻ സ്റ്റെം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മെഷർമെൻറ്റ് എടുത്തിട്ട് നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഈന്തപ്പഴം കഴിക്കാൻ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? അപ്പം നിങ്ങൾ ഈന്തപ്പഴം കഴിച്ചാൽ എന്താ ചെയ്യാറ്? സാധാരണ നമ്മളെല്ലാവരും വലിച്ചെറിയാറാണ് പതിവ്. അപ്പോൾ ഇങ്ങനൊരു ഐഡിയ തോന്നി. സത്യം പറഞ്ഞാൽ പിൻട്രസ്റ്റിൽ ഞാനൊരു ഫോട്ടോ കണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് കേട്ടോ ചെയ്തത്. പിൻട്രസ്റ്റിലെ ഫോട്ടോ പക്ഷേ ഇത് വെച്ചിട്ടല്ല ചെയ്തിരിക്കണേ, നമ്മളുടെ സോഡയുടെ ഒക്കെ ബോട്ടിലിൻ്റെ ക്യാപ്പില്ലേ, അത് വെച്ചിട്ടാണ് ചെയ്തിരിക്കണേ. അപ്പോൾ എനിക്ക് തോന്നി ഇത് വെച്ചിട്ട് ചെയ്താൽ അതുപോലെ തന്നെ ഭംഗിയുണ്ടാവുമെന്ന്. അപ്പോൾ ട്രൈ ചെയ്തതാണ്. അപ്പോൾ സക്സസ് ആയി. എല്ലാവരും ഒന്നപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഇതുപോലെ.
അങ്ങനെ സ്റ്റെമ്മും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലീഫ് ഒട്ടിച്ചു കൊടുക്കാം. ലീഫിനായിട്ട് ഞാൻ അതേ ഈന്തപ്പഴത്തിൻ്റെ കുരുവിൽ ഗ്രീൻ കളർ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ലീഫിൻ്റെ ഷേപ്പിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ലീഫും കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കേട്ടോ കിട്ടുക. ഇനി നമുക്ക് ഹാങ് ചെയ്യാനായിട്ട് ഒരു ജൂട്ട് റോപ്പ് എടുത്തിട്ട് ബാക്കിലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒന്ന് ഹാങ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ചിലവില്ലാത്ത കാര്യമല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ thank you, bye bye.